വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് നടൻ മുകേഷിനെ ഒരാൾ രാത്രി 10 മണിക്ക് ശേഷം ഫോൺ വിളിക്കുന്നു. അയാളോട് mukesh ചില സഭ്യമല്ലാത്ത വാക്കുകൾ ഉപയോഗിച്ച് സംസാരിക്കുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ mukesh സഭ്യമല്ലാത്ത രീതിയിൽ സംസാരിക്കുന്ന ഫോൺ കോൾ പിന്നീട് സമൂഹ മാധ്യമങ്ങളിൽ വളരെ വലിയ രീതിയിൽ പ്രചരിക്കുകയും ചെയ്തു. പിന്നീട് ആ സംഭവത്തിന് ശേഷം mukesh തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും വിജയിക്കുകയും MLA ആവുകയും ചെയ്തു. സ്വാഭാവികമായും MLA ആയതോടെ മുകേഷിന് വരുന്ന ഫോൺ കോളുകളുടെ എണ്ണവും വർദ്ധിച്ചു. എന്നാൽ ചിലർ പഴയതുപോലെ സോഷ്യൽ മീഡിയയിൽ വൈറലാവാൻ വേണ്ടി മുകേഷുമായി യാതൊരു ബന്ധവുമില്ലാത്ത കാര്യങ്ങൾക്ക് മുകേഷിനെ ഫോണിൽ വിളിച്ചുകൊണ്ടിരുന്നു. മുകേഷിന് ദേഷ്യം പിടിപ്പിക്കുന്ന സംസാര രീതികളൊക്കെ ഉപയോഗിച്ചാണ് പലരും വൈറലാവാൻ വേണ്ടി മുകേഷിനെ വിളിച്ചിരുന്നത്. ഇപ്പോഴിതാ വൈറലാവാൻ വേണ്ടിയാണ് എന്ന് തോന്നുന്നു മുകേഷുമായി ഒരാൾ സംസാരിക്കുന്ന ഒരു ഫോൺ സംഭാഷണം കൂടി സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. കൊല്ലം ജില്ലയിലെ ഏരൂർ സ്വദേശി എന്ന സ്വയം അവകാശപ്പെടുന്ന ഒരു യുവാവാണ് മുകേഷുമായി ഫോണിൽ സംസാരിക്കുന്നത്. എന്നാൽ mukesh വിഷയം എന്താണെന്ന് ചോദിക്കുമ്പോഴും യുവാവ് വിഷയവുമായി ബന്ധമില്ലാത്ത കാര്യങ്ങൾ ആവർത്തിച്ചു പറയുന്നത് ഈ ഫോൺ സംഭാഷണത്തിൽ നിന്ന് കേൾക്കാം. കൂടാതെ മുകേഷിന്റെ മണ്ഡലത്തിൽപ്പെടുന്ന വിഷയമല്ല അദ്ദേഹം മുകേഷിനോട് ഉന്നയിച്ചത്. തങ്ങളുടെ മണ്ഡലത്തിലെ MLA-യുമായി ബന്ധപ്പെടാൻ യുവാവിനോട് mukesh ആവശ്യപ്പെടുന്നതും ഈ ഫോൺ സംഭാഷണത്തിൽ നിന്ന് വ്യക്തമായി കേൾക്കാൻ സാധിക്കും. ഈ ഫോൺ സംഭാഷണം കൂടി വൈറലായതോടെ മുകേഷിനെ വിളിച്ച യുവാവിനെതിരെ പ്രതിഷേധവും ഉയരുകയാണ്. ഒരു ജനപ്രതിനിധിയെ അനാവശ്യമായി അല്ലെങ്കിൽ വൈറലാവാൻ വേണ്ടി ഫോൺ വിളിച്ച് ബുദ്ധിമുട്ടിക്കരുത് എന്നാണ് ഫോൺ വിളിച്ച യുവാവിനെതിരെ ഉയരുന്ന വിമർശനം. അതേസമയം യുവാവിനെ പിന്തുണച്ചുകൊണ്ടും പലരും സോഷ്യൽ മീഡിയയിൽ രംഗത്ത് വരുന്നുണ്ട്. ഏതായാലും ആ ഫോൺ സംഭാഷണം ഒന്ന് കേട്ടു നോക്കാം.
ഉണ്ടോ?
അല്ല സാറേ, ഞാൻ അല്ല 10 മണി അല്ല
കൂടുതൽ ഈ തോക്കിനകത്ത് കയറി വെടിവെക്കരുത്.
സാറേ, അതല്ല സാറേ, 10 മണിയായില്ലേ സാറേ, എല്ലാവരും ഉറങ്ങുന്ന ടൈം.
അല്ല അല്ല അല്ല, അത് നിങ്ങളടുത്ത് ഞാൻ പറഞ്ഞോ?
ഇല്ല
ഏതെങ്കിലും പത്രത്തിൽ വന്നോ? ഏതെങ്കിലും പിന്നെ റേഡിയോയിൽ വന്നോ?
ഇല്ല സാറേ.
കൂടുതൽ കൂടുതൽ അങ്ങ് കേറണ്ട, കാര്യം പറഞ്ഞു.
സാറേ സോറി സാറേ, എന്താ അറിയാമോ, ടൈം താമസിച്ചുകൊണ്ട് അങ്ങനെ പറഞ്ഞേ ഉള്ളൂ സാറേ.
ഞാൻ വെക്കണോ വേണ്ടയോ? ഇടയിൽ കാര്യം പറഞ്ഞു.
വെക്കണം, അല്ല വെക്കല്ലേ സാറേ, വെക്കല്ലേ, താമസിച്ചുകൊണ്ട് പറഞ്ഞേ ഉള്ളൂ സാറേ. സാറിന്റെ സൗണ്ട് കേൾക്കാൻ കിട്ടിയ ഭാഗ്യം എൻ്റെ ഒരു ഭാഗ്യമാണ് സാറിന്റെ സൗണ്ട് കേട്ടാൻ കിട്ടിയത്.
ഓ, ഒരു ഭാഗ്യമില്ല. ചുമ്മാ ഇയാൾ എത്രയും നേരം സംസാരിച്ചിട്ട് കാര്യം പറ കാര്യം പറ എന്ന് പറയുമ്പോഴത്തേക്ക് ഇയാൾ
ആ കാര്യം പറ സാറേ. ഞാൻ ഇപ്പം സാറിനെ വിളിക്കാൻ തന്നെ കാര്യം സാറേ, ഞാൻ ഇപ്പം ഞാനിപ്പം ഏരൂർ PS സ്റ്റേഷനുണ്ട് സാറേ, ഏരൂർ പോലീസ് സ്റ്റേഷൻ, കൊല്ലം ജില്ല ഏരൂർ പോലീസ് സ്റ്റേഷൻ. അല്ല സാർ, ആ ഏരൂർ നമ്മുടെ സുപാൽ MLAയുടെ സ്ഥലത്ത് തന്നെയാണ് ഞാൻ.
ഏരൂര്. അപ്പൊ സുപാൽ MLA അല്ലേ വിളിക്കേണ്ടത്?
യെസ് സാർ, വിളിച്ചു സാറേ. അന്നേരം അവിടെ മന്ത്രിസഭ
ആ, ആദ്യം സുപാൽ MLA വിളിച്ചിട്ട് ഞാൻ സുപാൽ MLA പറയാം കേട്ടോ. കൊല്ലം MLA വിചാരിച്ചാൽ എന്തോ നടക്കൂടോ? ഈടോ ഇയാൾ സുപാൽ MLA അടുത്തുള്ളത്, അയാൾ നിങ്ങളെ അറിയും, നിങ്ങൾ ഭയങ്കര കുഴപ്പക്കാരനെന്നറിയാം, അതുകൊണ്ടല്ലേ അയാളെ വിളിക്കാത്തത്.
അല്ലല്ല സാറേ, ഇപ്പം നിയമസഭ
ചുമ്മാ ഇരിക്കും. പോട്ടെ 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 പോട്ടെ. അല്ല, രാവിലെ രാവിലെ രാവിലെ.